അഹമ്മദാബാദിൽ ഭക്തിനിർഭരമായ 148-ാമത് ജഗന്നാഥ രഥയാത്രയ്ക്കിടെ ആശങ്കയുടെ നിമിഷങ്ങൾ. ഘോഷയാത്രയുടെ ഭാഗമായിരുന്ന ആനകൾ ഇടഞ്ഞോടിയത് ഭക്തർക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഖാഡിയ പ്രദേശത്ത് വച്ചാണ് മൂന്ന് ആനകൾ പ്രകോപിതരായി ഓടിയത്. ഇതോടെ ഘോഷയാത്ര അല്പനേരം സ്തംഭിച്ചു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥരും വിദഗ്ധ സംഘവും ചേർന്ന് ആനകളെ ശാന്തരാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കൂടുതൽ പ്രകോപനം ഒഴിവാക്കാൻ വിസിലടിക്കുകയോ ബഹളം വയ്ക്കുകയോ ചെയ്യരുതെന്ന് പോലീസിനും വളണ്ടിയർമാർക്കും അധികൃതർ കർശന നിർദ്ദേശം നൽകി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരാനയ്ക്ക് മയക്കുവെടിവെച്ച് നിയന്ത്രണത്തിലാക്കി. മറ്റാനകളെയും ഉടൻ ശാന്തരാക്കി. ലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന രഥയാത്രയിൽ വൻ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലാണ് ഈ സംഭവം നടന്നത്. സാഹചര്യം നിയന്ത്രണ വിധേയമാക്കിയ ശേഷം രഥയാത്ര വീണ്ടും പുനരാരംഭിച്ചു.